രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോട് വിട, ഗുഡ് ബൈ. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കുവാൻ സുഹൃത്തുക്കളോടൊപ്പമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹാപ്പി ന്യൂ ഇയർ ആഘോഷിക്കുന്നത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ കളമശ്ശേരി നഗരസഭ നാ- മുപ്പത്തേഴാം വാർഡ് കൗൺസിലർ റഫീഖ് മരക്കാരാണ് ന്യൂസ് നയൻറ്റി ഫൈവിന്റെ കേക്ക് കട്ട് ചെയ്യുന്നത്. ആ ആഘോഷത്തിലേക്ക് എല്ലാവർക്കും വരാം. ന്യൂസ് നയൻറ്റി ഫൈവ് മീഡിയ പ്രവർത്തനം ആരംഭിച്ചിട്ട് മൂന്ന് വർഷം പിന്നിട്ടിരിക്കുകയാണ്. അതിന്റെ കൂടി ഒരു സന്തോഷമാണ് ഇന്ന് സുഹൃത്തുക്കളൊപ്പം പങ്കുവെക്കുന്നത്. പുള്ളിയെ കേക്ക് പിടിച്ചേക്കാം. പിടിച്ചോ, പിടിച്ചോടാ, പിടിച്ചോടാ.
നയൻറ്റി ഫൈവിന്റെ
എന്തായാലും ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ആക്രാന്തം കാട്ടില്ല, എല്ലാവർക്കും തരാം, എല്ലാവർക്കും ഉണ്ട്.
പറഞ്ഞ കാര്യമില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് അതിമനോഹരമാകട്ടെ എല്ലാവരുടെയും ജീവിതം, അല്ലേ?